അപ്പൊ ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് അതിഥി സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള ശ്രീ ഗോവിന്ദൻ മാഷാണ്. ഗോവിന്ദൻ മാഷിന്റെ ഓസ്ട്രേലിയൻ സന്ദർശനത്തിന് ഇന്നലെ സിഡ്നിയിൽ എത്തിച്ചേർന്നതാണ്. അപ്പോൾ മാഷ് അധികം ദിവസമായിട്ടില്ല, ഒരു ദിവസമായിട്ടേ ഉള്ളൂ ഓസ്ട്രേലിയയിൽ വന്നിട്ട്.
ആ, അതെ, ഇന്നലെ എത്തിയത്.
ഇന്നലെ എത്തി. എങ്ങനെയുണ്ട് ആദ്യത്തെ ദിവസം? ഒരു ദിവസം ഇപ്പൊ കണ്ടല്ലോ.
ഓ, വളരെ സുന്ദരമായ ഒരു നഗരമാണല്ലോ സിഡ്നി.
അതെ.
അതിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ ഇന്ന് നമ്മള് ഓസ്ട്രേലിയയുടെ ഐക്കോണിക് ആയിട്ടുള്ള ഒപ്പറ ഹൗസും ഹാർബർ ബ്രിഡ്ജും കണ്ടു.
ആ, ഹാർബർ ബ്രിഡ്ജ് ഇത് ലോകത്ത് തന്നെ ശ്രദ്ധേയമായ ഒരു പാലമായിട്ടാണ് കാണുന്നത്.
മാഷ് ആദ്യമായിട്ട്, അതായത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലില് ആ ഒരു കാലഘട്ടത്തിൽ പണി കഴിപ്പിച്ച പാലമാണ്.
ഹൗറ പാലത്തിൻ്റെ ഒരു മെത്തേഡിലാണ് ഇതും തയ്യാറാക്കിയിട്ടുള്ളത്.
അതെ,
പക്ഷെ അത് വേറൊരു ടെക്നോളജിയാണ്. അതിൻ്റെയും ഇതിൻ്റെയും ഉദ്ദേശം ഒന്ന് തന്നെയാണ്, ഇതിൻ്റെ അടിയിലെ കൂടി കപ്പലിന് പോകാൻ സാധിക്കണം എന്നുള്ളതാണ്.
കപ്പലിന് പോവാം.
ഹൗറ പാലത്തിൻ്റെയും സ്ഥിതി അത് തന്നെയായിരുന്നു.
അതെ അതെ
അപ്പോൾ വളരെ ശ്രദ്ധേയമായ ഒരു നിർമ്മാണമാണ്, നിർമ്മിതി എന്ന രീതിയിൽ നമുക്കിത് കാണാൻ സാധിക്കും.
അതെ. മാഷ് ഇപ്പൊ ഇന്നലെ പറയണ്ടായി, നമ്മള് കണ്ണൂർ ഒരു മൃഗശാല ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ ഇവിടുത്തെ ഓസ്ട്രേലിയൻ മൃഗശാല കാണാൻ താല്പര്യമുണ്ട്, അതിനനുസരിച്ചിട്ടുള്ള പ്ലാനിങ് ചെയ്യാം.
ആ ആ അത് പ്ലാൻ ചെയ്തിട്ടുണ്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട്.
അപ്പൊ ഇങ്ങനെയുള്ള യാത്രകൾ, ഇങ്ങനെയുള്ള പല കേരളത്തിലേക്ക് പല രീതിയിലുള്ള പുറത്ത് വിദേശത്തുള്ള പല കാര്യങ്ങളും കൊണ്ടുവരാൻ സഹായകരമാകും.
സഹായകരമാകും സഹായകരമാകും സ്വാഭാവികമായിട്ടുള്ള ഒരു അനുഭവമല്ലേ.
അതെ
നമുക്ക് പുറത്ത് കാണുന്ന ചില കാര്യങ്ങൾ നമുക്ക് കേരളത്തിൽ എന്തുകൊണ്ട് അത് ആരംഭിക്കാൻ സാധിക്കാതിരിക്കുന്നതിന് എന്താ കാരണം നോക്കിയിട്ട് സാധിക്കുമെന്നുള്ള ഉറപ്പിൽ നമുക്കതെല്ലാം തുടങ്ങാൻ സാധിക്കും.
അതെ
നല്ല നിലയിൽ അത് അമ്മാതിരിയുള്ള പരിപാടികൾ പ്ലാൻ ചെയ്യാൻ പറ്റും.
അതെ. പക്ഷേ അഭിപ്രായത്തിൽ അപ്പം നമ്മുടെ കേരളത്തിലുള്ള അല്ലെങ്കിൽ ഭരണകർത്താക്കൾ ഇതുപോലെ ധാരാളം വിദേശ രാജ്യങ്ങളിൽ യാത്ര ചെയ്യുന്നത് കൊണ്ട് ഇങ്ങനെയുള്ള ഗുണങ്ങൾ,
പിന്നെ അല്ല, ഭരണാധികാരികൾ യാത്ര ചെയ്യുന്നത് മാത്രമല്ല, കേരളീയർ ലോകത്ത് മുഴുവൻ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് നൂറ്റി ഇരുപത്തഞ്ച് രാജ്യങ്ങളിലും മലയാളിയുണ്ട്. അപ്പോൾ ആ മലയാളം മലയാളികൾ അവരുടെ അനുഭവങ്ങളും എല്ലാം ചേർത്തുകൊണ്ട് നിരവധിയായ സംരംഭങ്ങൾ കേരളത്തിൽ ആരംഭിക്കാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ ആരംഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യാവസായിക മേഖലയിലുള്ള ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കേന്ദ്രമായിട്ട് പ്രത്യേകിച്ച് ചെറുകിട നിർമ്മിതികൾക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതികൾ ആസൂത്രണം ആസൂത്രണം ചെയ്തു വരികയാണ് കേരളം. ഇപ്പോൾ ഇന്ത്യ തന്നെ ചെറുകിട വ്യവസായ സംരംഭകരിലെ ഏറ്റവും ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ഇപ്പോൾ കേരളമാണെന്നുള്ളത് വന്നു. കേന്ദ്ര ഗവൺമെൻറ്റിനെ പറയേണ്ടി വന്നു. ഏതാണ്ട് ഒരു രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരത്തോളം വരുന്ന ചെറുകിട സംരംഭ പ്രവർത്തനങ്ങൾ കേരളത്തിൽ ആരംഭിച്ചു.
പക്ഷെ ഇതിനൊക്കെ വേണ്ട വിധത്തിലുള്ള ഒരു മീഡിയ കവറേജ് ആ ജനങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുന്നുണ്ടോ ഈ കാര്യം?
മീഡിയ കവറേജ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗവൺമെൻറ്റിന് എന്തെങ്കിലും ഒരു ആനുകൂല്യം കിട്ടുന്ന രീതിയിലുള്ള ഒന്നും തന്നെ മീഡിയ കൊടുക്കൂല. അതാണ് മീഡിയൻ്റെ ഏറ്റവും വലിയ നിലപാട്. എന്തെങ്കിലും ഒരു ആനുകൂല്യം ഗവൺമെൻറ്റിന് കിട്ടുന്നുണ്ടെങ്കിൽ അത് എങ്ങനെയാണ് അത് നെഗറ്റീവാക്കുക എന്നുള്ളതാണ് മീഡിയ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കേരളത്തിലെ മീഡിയയെ സംബന്ധിച്ച് വേറെ വിശദീകരിച്ചിട്ട് കാര്യമില്ല. അവർക്ക് അവരുടെ രാഷ്ട്രീയമാണ്.
അപ്പൊ അതിനെ അതിനെ മറികടക്കാനുള്ള കാരണം ജനങ്ങൾ അറിയണ്ടേ ഇതുപോലെ നല്ല പ്രവർത്തനങ്ങൾ കേരളത്തിൽ.
അടിമുടി രാഷ്ട്രീയമാണ്. അല്ല, ജനങ്ങൾ അറിയുന്നുണ്ട്, ജനങ്ങളല്ലെങ്കിലും ഇപ്പോൾ അറിയുന്നുണ്ട്, ഈ കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ട്. തൊണ്ണൂറ്റൊമ്പത് സീറ്റ് കൊടുത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ വീണ്ടും അധികാരത്തിൽ കൊണ്ടുവന്നത് ജനങ്ങളുടെ ബോധ്യം തന്നെയാണ്. അതിൽ ഞങ്ങൾക്ക് നല്ല ശരിയായ രീതിയിലുള്ള നിലപാടാണ് ഉള്ളത്.
അപ്പൊ മാഷ്, ഇപ്പം നമ്മളിപ്പോ കഴിഞ്ഞ ഒരു എട്ട് വർഷത്തോളം പിണറായി ഗവൺമെന്റിന്റെ നിരവധി വികസന പ്രവർത്തനങ്ങൾ കാണുവാനിടയായി. ഇനി വരുന്ന ഒരു അഞ്ചു വർഷം അല്ലെങ്കിൽ ഒരു പത്ത് വർഷത്തിലേക്ക് ഫ്യൂച്ചറിലേക്ക് കാണുന്ന പ്രധാനപ്പെട്ട വികസന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്?
അല്ല, ഞങ്ങളിപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത് വ്യാവസായിക മേഖല, വ്യാവസായിക സൗഹൃദമാണ് കേരളം എന്നിപ്പോഴും അംഗീകരിക്കപ്പെട്ടു. അപ്പോൾ ചെറുകിട നിർമ്മിതികൾക്ക് വേണ്ടിയുള്ള നിരവധിയായ സംരംഭകർ പുറത്ത് വന്നു. ഒരു അഞ്ച് ആറ് ലക്ഷത്തോളം ആളുകൾക്ക് തൊഴിൽ കൊടുക്കാൻ സാധിക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ രണ്ടു കൊല്ലം കൊണ്ടിട്ട് ഉണ്ടായിട്ടുള്ളത്. അതുപോലെ തന്നെ വികസന പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് അടിയന്തരമായിട്ട് നമ്മുടെ അറുപത്താറ് നാഷണൽ ഹൈവേ അറുപത്താറ് പൂർത്തിയാക്കുക എന്നുള്ളത്. അടുത്ത കൊല്ലമാകുമ്പോഴേക്ക് അത് പൂർത്തിയാക്കാനാവും. പിന്നെ കേരളയിൽ ഉൾപ്പെടെയുള്ള നിരവധി പദ്ധതികൾ നമ്മൾ ആസൂത്രണം ചെയ്തതാണ്. അതൊന്നും രാഷ്ട്രീയ കാരണങ്ങൾ കൊണ്ട് കേന്ദ്ര ഗവൺമെൻറ് അംഗീകരിക്കുന്നില്ല. പ്രതിപക്ഷം അതിശക്തിയായിട്ട് എതിർക്കുകയും ചെയ്യുന്നു എന്നുള്ളത്. എതിർത്തു എന്നുള്ളതുകൊണ്ട് ഞങ്ങൾക്ക് വേറെ പ്രശ്നമില്ല. ഗവൺമെൻറ് അംഗീകാരം കിട്ടിയാൽ കേരളയിൽ ഉൾപ്പെടെ നടപ്പിലാക്കാൻ പറ്റും.
അപ്പം
അതുപോലെ തന്നെ വ്യാവസായിക ഇടനാഴി, ഇപ്പോൾ കൊച്ചിൻ ഈ കോയമ്പത്തൂർ ഇടനാഴി വലിയ സാധ്യതയാണ്. അതുപോലെ തന്നെ കേരളത്തിൻ്റെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമായിട്ട് വളർന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ പുതിയ തുറമുഖവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് വിഴിഞ്ഞം. അപ്പോൾ വിഴിഞ്ഞം തുറമുഖം ലോകത്തെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട അത്ഭുതമായിട്ട് മാറും കുറച്ച് കഴിയുമ്പോൾ. അതിനുപയോഗപ്പെടുത്തിക്കൊണ്ട് നമുക്ക് തിരുവനന്തപുരത്തെയും തിരുവനന്തപുരം വഴി കേരളത്തെയും ഒരു പുതിയ തലത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയും. അതിനുള്ള വലിയ സാധ്യതയാണ് വിഴിഞ്ഞം തുറമുഖം തരുന്നത്. കൊച്ചി തുറമുഖത്തിൻ്റെ വൈവിധ്യവൽക്കരണം വളരെ ശക്തിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. കൊച്ചി മെട്രോ ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ വളരെ ഫലപ്രദമായിട്ട് മുമ്പോട്ടേക്ക് പോവുകയാണ്. അതുപോലെ തന്നെ കോഴിക്കോട് മുതൽ അങ്ങോട്ട് മംഗലാപുരം വരെയുള്ള വ്യാവസായിക ശൃംഖല നമുക്ക് രൂപപ്പെടുത്താനുള്ള സൗകര്യങ്ങളുണ്ട്. I T മേഖലയിൽ ഇന്ത്യയിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമായിട്ട് കൊച്ചിയും അതുപോലെ തന്നെ തിരുവനന്തപുരവും കോഴിക്കോടുമൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വലിയൊരു സാധ്യത കേരളത്തിൻ്റെ വളർച്ചയുമായി ബന്ധപ്പെട്ടുകൊണ്ട് തൊഴിലില്ലായ്മ ഉൾപ്പെടെ പ്രശ്നം പരിഹരിക്കത്തക്ക രീതിയിൽ നമുക്ക് കേരളത്തിൽ രൂപപ്പെടുത്താൻ കഴിയും. ഒരു പത്തിരുപത് കൊല്ലം കൊണ്ട് ലോകത്തെ വികസിത രാജ്യങ്ങൾക്കൊപ്പം മത്സരിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു ജനങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താനാവുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് കേരളം മുന്നോട്ടേക്ക് പോകാൻ പുതിയ കേരളം, നവകേരളം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഈ പശ്ചിമഘട്ട പരിസ്ഥിതി ദുർബല മേഖലയുടെ സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട് ഗാഡ്ഗിൽ കമ്മീഷൻ അതുപോലെയുള്ളതൊക്കെ,
ഗാഡ്ഗിൽ കമ്മീഷൻ പറഞ്ഞതുകൊണ്ട് മാത്രം കാര്യം കാര്യം ശരിയാവില്ല. അവിടെ ജനങ്ങളുടെയും പ്രകൃതിയുടെയും സുരക്ഷ ഉറപ്പാക്കുന്ന നിലപാട് സ്വീകരിച്ച് മുമ്പോട്ടേക്ക് പോകും. അതാണ് കാര്യം.
ഇപ്പൊ ഞാനൊക്കെ വരുന്നത് ഒരു കർഷക ബാക്ക്ഗ്രൗണ്ട് നിന്നാണ്, കോഴിക്കോടിന്റെ മലയോര പ്രദേശം.
ആ
ഞങ്ങളുടെ അവിടെയൊക്കെ ധാരാളം ആളുകൾ വീടൊക്കെ ഉപേക്ഷിച്ച് മാറിപ്പോകേണ്ട ഒരു അവസ്ഥ വന്നുകൊണ്ടിരിക്കുകയാണ്.
അല്ല, വീട് ഉപേക്ഷിച്ച് മാറിപ്പോകേണ്ടുന്ന അവസ്ഥയുള്ളവരെ പുനരധിവസിപ്പിക്കണം.
എന്നാൽ പ്രകൃതിയെയും മനുഷ്യരെയും ശത്രുക്കൾ എന്ന രീതിയിലല്ല, രണ്ടും പരസ്പര പൂരകമായ ഒരു വളർച്ചയ്ക്ക് വേണ്ടിയുള്ള പദ്ധതിയാണ് ആസൂത്രണം ചെയ്യേണ്ടത്. പ്രകൃതി പൂർണ്ണമായി നശിപ്പിച്ചുകൊണ്ട് മനുഷ്യനെ നിലനിൽക്കാൻ പറ്റില്ല. ഇനി മനുഷ്യനെ കാ തീരെ കാണാതെ പ്രകൃതിയെ മാത്രം മാത്രം ചൂണ്ടിക്കാണിച്ചിട്ടും കാര്യമില്ല. ഇത് രണ്ടും ചേർന്നുകൊണ്ടുള്ള ഒരു ഒരു ആവാസ കേന്ദ്രത്തിൻ്റെയും അതുപോലെ തന്നെ പരിസ്ഥിതി പരിസ്ഥിതിയുടെ നിലനിൽപ്പിൻ്റെയും ഭാഗമായിട്ടുള്ള കാര്യമാണ് നമുക്ക് കൈകാര്യം ചെയ്യാൻ സാധിക്കും.
നമ്മളിപ്പോൾ ഓസ്ട്രേലിയൻ മലയാളികൾ ഇപ്പം ആ, മാഷിപ്പം നമ്മൾ ഓസ്ട്രേലിയൻ മലയാളികളെ കാണാനായിട്ടാണല്ലോ ഇവിടെ എത്തിയിരിക്കുന്നത്.
അതെ അതെ അതെ
അപ്പോൾ ഓസ്ട്രേലിയൻ മലയാളികൾക്ക് ഏഹ്, കേരളവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പം നമ്മളുടെ ലോക കേരള സഭയൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ മറ്റു കാര്യങ്ങൾ ഇപ്പോൾ ഇവിടെ മെഡിക്കൽ പ്രൊഫഷണൽസ് ധാരാളം ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
അപ്പൊ അങ്ങനത്തെ എന്തെങ്കിലും പദ്ധതികളൊക്കെ ഗവൺമെന്റിന്റെ പരിഗണനയിലൊക്കെ ഉണ്ടോ അങ്ങനത്തെ?
അല്ല, ഗവൺമെൻറ്റിന് നിരവധിയായ പദ്ധതികളുണ്ട്. ഏറ്റവും അവസാനത്തെ ടെക്നോളജി കൂടി ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള വ്യാവസായിക ശൃംഖല ശക്തിപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട് ഗവൺമെൻറ്. നമ്മുടെ മറ്റേതെങ്കിലും സംസ്ഥാനത്തെ പോലെയുള്ള ഒരു മറ്റ് വ്യവസായങ്ങളെ പറ്റിയൊന്നും ചാൻസ് ഇല്ല. അവിടെ I T അതുപോലെ തന്നെ എ I ഒക്കെയാണ് ചാൻസ്. അപ്പോൾ അതൊക്കെ ഉപയോഗപ്പെടുത്തി മുമ്പോട്ടേക്ക് പോവുക.
അതുപോലെ ഇപ്പം എയർലൈനുകൾ.
ഇഷ്ടംപോലെ ആളുകളെ കിട്ടാനുണ്ട് അവിടെ.
അതെ
ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളുമുണ്ട്. നല്ല വിദ്യാഭ്യാസ സമ്പന്നരായിട്ടുള്ള ആളുകളാണ്.
അതെ അതായത് നമ്മുടെ അതെ അപ്പോൾ നമ്മുടെ മാൻ പവർ ആണ് നമ്മുടെ ഏറ്റവും വലിയ.
മാൻ പവർ വളരെ പ്രധാനമാണ്. ലോകത്ത് തന്നെ എവിടെയില്ല ഇതുപോലെ ഇത്രയും അധികം ആളുകളെ തൊഴിലില്ലാത്ത ചെറുപ്പക്കാരെന്ന് നമ്മൾ സാധാരണ പറയല്ലോ.
അതെ.
പക്ഷേ തൊഴിലെടുക്കാൻ സാധിക്കുന്ന ഇത്രയും വലിയൊരു വിഭാഗം നല്ല അഭ്യസ്തവിദ്യരായിട്ടുള്ള യുവതി യുവാക്കളുള്ള നാട് ലോകത്ത് വേറെ എവിടെയില്ല കേരളം പോലെ. അതാണ് കേരളത്തിനൊരു ഒരു ഒരു പോസിറ്റീവായ കാര്യം.
അപ്പൊ അതുപോലെ നമുക്ക് ടൂറിസം വളരെ സാധ്യതയുള്ള ഒരു, അപ്പൊ ഈ എയർലൈൻ അതുപോലെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ ഓസ്ട്രേലിയയിൽ നിന്നൊക്കെ കൂടുതൽ കേരളത്തിലേക്കൊക്കെ ഇപ്പോൾ വളരെ കുറവ് ഡയറക്റ്റ് ഫ്ലൈറ്റുകളൊക്കെ ഉള്ളൂ.
ടൂറിസത്തിന് നല്ല സാധ്യതയാണ്,
അപ്പൊ അതിനൊക്കെ വല്ല സാധ്യതകൾ ഇപ്പോൾ?
അതിനൊക്കെ നല്ല സാധ്യതയുണ്ട്. ഇപ്പം കണ്ണൂർ വിമാനത്താവളത്തിന് സത്യം പറഞ്ഞാൽ കേന്ദ്ര ഗവൺമെൻറ് അനുവദിക്കേണ്ടുന്ന ലൈസൻസ് കിട്ടിയാൽ നമുക്ക് ലോകത്തിൻ്റെ വിവിധ മേഖലയിൽ നിന്ന് കണ്ണൂരിലേക്ക് വരാൻ പറ്റും. വിവിധ എയർ എയർലൈൻസ് വരാൻ തയ്യാറാണ്, പക്ഷേ സമ്മതിക്കുന്നില്ല.
അപ്പൊ കണ്ണൂർ വിമാനത്താവളത്തിന്റെ ഇപ്പോൾ ഒരു കേന്ദ്ര ആ, ഒരു അവഗണന എന്ന്.
ആ കേന്ദ്ര കേന്ദ്ര അവഗണനയാണ്. അതില്ലെങ്കിൽ നമുക്ക് വലിയ രീതിയിലുള്ള സാധ്യതയാണ് കണ്ണൂരിന് തന്നെയുള്ളത്. കണ്ണൂർ മാത്രമല്ല, കണ്ണൂരുണ്ട്, അതുപോലെ തന്നെ തിരുവനന്തപുരമുണ്ട്, അതുപോലെ കൊച്ചി. കൊച്ചി ലാഭകരമായിട്ട് നന്നായിട്ട് പോവുകയാണ്. നല്ല സാധ്യതകളാണുള്ളത്.
അപ്പൊ മാഷിപ്പോ ഓസ്ട്രേലിയയിൽ ഇനിയിപ്പം എത്ര ദിവസമുണ്ട്?
ഇല്ല ഇല്ല, ഞാൻ ഇരുപത്തി നാലാം തീയതി വരും.
ഒരു പത്ത് ദിവസത്തെ ഒരു ഹ്രസ്വ സ- സന്ദർശനം ഓസ്ട്രേലിയൻ മലയാളികളെ കാണാനായിട്ടല്ലേ?
ഓ അടുത്ത ആ എട്ട് ദിവസം.
എട്ട് ദിവസമുള്ളൂ. അപ്പൊ മാഷ ഇത്രയും നേരം ആ, നമ്മളെ പ്രേക്ഷകരുമായിട്ട് ചെറിയ ആ, ഇത് പ- ആ, അനുഭവങ്ങളൊക്കെ പങ്കുവെച്ചതിലും കൂടുതൽ ഓസ്ട്രേലിയൻ വിശേഷങ്ങൾ ഇപ്പൊ ചോദിക്കാൻ പറ്റിയില്ല.
ഓ
പക്ഷെ പിന്നീട് ഒരു അവസരത്തിൽ മാഷോട് ചോദിക്കാൻ അവസരം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഇല്ല ഇല്ല, നമുക്ക് ആയിട്ടുണ്ട്. ഓ ഓ.
Thank you.